ചങ്കുകനമുള്ള പശുവായിരിക്കണം.
ഓ ശരി. ആ ഹാ.
അപ്പോൾ പശുവിനെ എടുക്കുമ്പോൾ നമുക്ക് ചങ്കുകനം ഉണ്ടെങ്കിൽ മാത്രമേ നെഞ്ച് കണ്ടോ, നെഞ്ചും കൂട് നല്ല എല്ലാ പശുക്കളും നോക്കും.
ഉം, ഉം. അതെ അതെ.
ഓരോ പശു അതിൻ്റെയൊക്കെ കണ്ടോ പാല് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് നെഞ്ചും കൂട് നല്ല ഇതായിരിക്കണം.
ഉം, ഉം, ഉം. ഉം, ഉം. ശരി. ആ ഹാ ഹാ ഹാ. ചേട്ടാ, നമുക്ക് നിലവിൽ ഇപ്പോൾ എത്ര പശുക്കളുണ്ട് ഇവിടെ?
9 പശുക്കൾ, 6 ജനയും 3 കറവി, 6 ജനയും.
ഉം. 3 കറവയും 6 ചനയായിട്ട് നിൽക്കുന്നത് അല്ലേ? ഓക്കെ. ഇതിപ്പോൾ നിൽക്കുന്ന അത്യാവശ്യം ഇച്ചിരി വലിയ പശുക്കൾ ഇവരൊക്കെ അല്ലേ?
ഇവർ 6 പേര്.
6 പേരാ. ഇതിപ്പോൾ നമുക്ക് ഇതിപ്പം എത്ര ദിവസമുള്ള പ്രസവമാണ് ഇത്?
ഇത് ഒരു മാസം ഉണ്ടാവും.
ഒരു മാസം ഉണ്ടാകുന്ന. ഇത് ഏത് ബ്രീഡാട്ടെ ഇത്?
ഇത് ജേഴ്സി
ജേഴ്സി. ഇത് കടിഞ്ഞൂലാണോ അതോ കടിഞ്ഞൂൽ പശുവാണ്?
കഴിഞ്ഞൂല് കഴിഞ്ഞ കിടാ.
ഓക്കെ. ഇത്
അത് ജേഴ്സിയും അച്ഛനും കൂടെ ചേർവയാണ്, അതും കടിഞ്ഞൂലാണ്.
ആ കടിഞ്ഞൂലാണല്ലേ? എത്ര ദിവസത്തിനുള്ളിൽ കാണും പ്രസവം അത്?
ഇതൊരു 10 ദിവസത്തിനുള്ളിൽ ഉണ്ടാവും പ്രസവിക്കും.
10 ദിവസത്തിനുള്ളിൽ തന്നെ പ്രസവിക്കുന്നതാണ്. പിന്നെ അടുത്തൊരു മൂന്നാമത്തെ ഈ ഒരു പശു
ഇതും ജേഴ്സിയാണ്, റയർ കളറാണ്.
ജേഴ്സിയാണ്. ആ ആ ഓക്കെ. ഇത് അത്യാവശ്യം ആവശ്യം
ഇപ്പോഴത്തെ പാല് കണ്ടോ, നിലത്ത് വരും, നിലത്ത് കിടന്ന് ഒരേന്ന പാലാണ്.
നല്ല വളർക്കുള്ളൂ അല്ലേ?
നെറ്റിയ ചുറ്റിയുള്ളത്, കൊമ്പ് വെള്ളക്കൊമ്പ്, ഇതിനെല്ലാം എല്ലാ പ്രത്യേകതകളും ഉള്ള ഒരു പശു.
ശരി. ആ ഹാ ഹാ.
ഇപ്പോഴത്തെ ലക്ഷണമൊത്ത ഒരു പശുവാണ്.
ലക്ഷണമൊത്ത പശു അല്ലേ? ശരി. ആ ഹാ.
അത് ആദ്യത്തെ കടിഞ്ഞ പേരാണ്.
കടിഞ്ഞൂലാണ്.
അതൊരു 15 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
15 ദിവസത്തെ പ്രസവം കാണും. പിന്നെ നമുക്കിപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ ഈ രണ്ടെണ്ണം.
ഇത് രണ്ടാം പേരാണ്.
ആ
ഇത് കഴിഞ്ഞ പേരിന് 17 വരെ പാല് കിട്ടിയതാണ്.
കടിഞ്ഞൂല് 17 ലിറ്റർ പാല് കറ ഉണ്ടാണല്ലേ? ആ ഓക്കെ.
എച്ചപ്പും ജേഴ്സി കൂടി ചേർവയാണ്.
ആ
അതിന് 17 പാല് കഴിഞ്ഞ് അടിച്ചുകൊണ്ട് കിട്ടിയതാണ്.
ഓക്കെ. ഇതിപ്പോൾ എത്ര ദിവസത്തിലേക്ക് കാണുമായിരിക്കും ചേട്ടാ ഇത്?
ഇതും 10-20 ദിവസമാകും.
10 ദിവസത്തിനുള്ളിൽ കാണുന്നുണ്ട്. പിന്നെ അടുത്ത് നമ്മുടെ ഈ നിൽക്കുന്നത്
ഇത് ജേഴ്സി മാത്രമാണ്.
ജേഴ്സി അല്ലേ? ഓക്കെ. ഇത് എത്രാമത്തെ? രണ്ടാമത്തെ, മൂന്നാമത്തെ, എത്ര?
ഇത് രണ്ടാമത്തെ
രണ്ടാമത്തെ പശുക്കളല്ലേ? രണ്ടാമത്തേലാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ കറവയിൽ എത്ര കിട്ടിയെന്നല്ല അറിയോ?
ഇതിന് 15 പാലായിരുന്നു.
കഴിഞ്ഞൊരു 15 ഉണ്ടായിരുന്നു അല്ലേ?
15 പാലുണ്ടായിരുന്നു.
ഓക്കെ. ഇതിപ്പോൾ എത്ര ദിവസത്തിലേക്ക് കാണും പ്രസവം?
ഇതൊരു 10 ദിവസം എടുക്കാം.
10 ദിവസത്തിലേക്ക് കാണുന്നുണ്ട്. അപ്പം
അകട് ഇനി പെട്ടെന്ന് വിട്ട് മാത്രം മതി.
ആ ഹാ ഓക്കെ. നമുക്ക് ഈ മെയിനായിട്ട് ഇപ്പോൾ ഇത്ര ഈ ഇന്നിപ്പോൾ നിൽക്കുന്ന ഇപ്പോൾ ഈ വലിയ ഈ ഒരു 5 പശുക്കളും പിന്നെ ചെറിയ 4 പശുക്കളും അല്ലേ?
ചെറിയ 4 പശുക്കൾ.
4. ചേട്ടാ, ഇത് ഈ പശുക്കളെല്ലാം ചേട്ടൻ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് ഇതിനെല്ലാം?
ഇതെല്ലാം ശിവകാശി
ശിവകാശി, തമിഴ്നാട്ടിൽ ശിവകാശി എന്നെടുക്കുക. ചേട്ടൻ തന്നെ പോയി എടുക്കുന്നതാണോ അതോ
തന്നെ പോയി നോക്കി കണ്ടെടുക്കുന്നത്.
അവിടെ എവിടെ ചന്തയാണോ അതോ വീടുകളാണോ ചേട്ടാ?
ഓ,
ചന്തയിൽ നിന്നാണോ വീടുകളിൽ നിന്നാണോ?
വീടുകളിൽ നിന്ന് ഓരോ വീടുകളിൽ ഇത് ഓരോ പശുവിനെയായിട്ട് കൊണ്ടുവന്നേ, ഒന്നൊന്നായിട്ട് കൊണ്ടുവന്നേ. ഇതിപ്പോൾ 3 മാസത്തിന് മേളിലായി പശുവിനെ കൊണ്ടുവന്നിട്ട്.
ആ
അതുകൊണ്ട് തീറ്റയുടെ കാര്യത്തിൽ മറ്റൊരു വിഷമവും വേണ്ട.
പശുവിന് ഇവിടെ വന്നിട്ട്
ഇവിടെ 3 മാസം കൊണ്ട് ഇവിടെ നിന്ന് തിന്നി കുടിക്കുകയും ചെയ്യുന്ന പശുവാണ്.
ആ ഹാ ഹാ ആ ഹാ.
ഇവർ തീറ്റയ്ക്കോ മറ്റു വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇതുമായിട്ട് യാതൊരു പരിചയക്കുറവും.
ഓ ശരി. കാലാവസ്ഥയായിട്ടൊന്നും ഒരു പ്രശ്നമില്ലല്ലേ?
3 മാസത്തിന് മുമ്പേ വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്, ഓരോ പശുവിനെയായിട്ട് വാങ്ങിച്ചു കൊണ്ട് നിർത്തിയത്.
ഓ ശരി. ആ ഹാ ഹാ.
ഓരോ വീടുകളിൽ ഇഷ്ടപ്പെട്ട ഓരോ പശുവിനെ വാങ്ങിച്ച് ഒരുമിച്ച് കൊണ്ടുവന്നില്ല, ഓരോന്നിനായിട്ട് കൊണ്ടുവന്നു.
ഒരുമിച്ച് കൊണ്ടുവന്നതല്ല, ഒന്നല്ലേ, ഓരോന്നിനായിട്ട് കൊണ്ടുവന്നതല്ലേ?
5 മാസമായതാണ് അത്. 2 മാസം കൊണ്ട് ചേന കുത്തി വെച്ച ആ സന്ദർഭത്തിൽ കൊണ്ടുവന്ന പശു അത് 3 മാസം ചേനയായപ്പോൾ ഇപ്പോൾ അത് 8 മാസം കഴിഞ്ഞു.
ആ അതല്ലേ. ഓ ശരി.
5 മാസത്തിന് മേളിലായി ഇപ്പോൾ ഇവിടുത്തെ.
ഇവിടെ വന്നിട്ട് തന്നെ, ഇവിടെ വന്നപ്പോൾ തന്നെ 5 മാസമായല്ലേ? ശരി. ആ ഓ ശരി.
ഇപ്പോൾ കറവ വിട്ട് 8 മാസമായി.
ആ ഹാ. പിന്നെ നമുക്ക് അപ്പുറത്ത് 2 3 പേരുണ്ടല്ലേ ഏട്ടാ?
3 പേരുണ്ട്, കറവയാണ്.
ആ ഹാ. അതൊക്കെ എത്രാമത്തെ പ്രസവം ഏട്ടാ അത്?
ഇതെല്ലാം ഇത് രണ്ടാമത്തെ, ബാക്കിയെല്ലാം മൂന്നാമത്തെ. ഇത് രണ്ടാമത്തെ,
ആ ഹാ. പിന്നെ ഈ രണ്ട് മൂന്നാമത്തെ അല്ലേ?
ഇത് രണ്ട് മൂന്നാമത്തെ.
ശരി. ഇത് അത്യാവശ്യം ആ ഹാ.
ഇവർക്കെല്ലാം ഇപ്പോൾ 13 പാല് 12 പാലുമായിട്ട് ഇരിക്കുകയാണ്.
ഇവിടെ കറന്നുകൊണ്ടിരുന്നതാ?
ഇപ്പോൾ കറന്നുകൊണ്ടിരിക്കുക.
ഇപ്പം കറന്നുകൊണ്ടിരിക്കുന്നതല്ലേ?
12 പാല്.
12 ഉണ്ടല്ലേ? ശരി. ആ ഹാ ഹാ. ഇപ്പം കറവയുള്ളതും നമുക്കൊരു 3-4 പേര് നിൽപ്പുണ്ട്.
3 പേര്.
കറവയുള്ള 3 പശുക്കൾ നിൽപ്പുണ്ട്. 1, 2, 3.
3.
ഇതെല്ലാം തമിഴ്നാട് പശുക്കളാ?
ഇതെല്ലാം തമിഴ്നാട് പശുക്കളാണ്.
തമിഴ്നാട് പശുക്കളല്ലേ? ഓ ശരി.
ഈ പശു ഇവിടെ വന്നിട്ട് ഏതാണ്ട് 6 മാസങ്ങളാണ്.
ഇവിടെ വന്നിട്ട് 6 മാസമായി അല്ലേ?
ഇത് പണിക്കരടം.
നമ്മുടെ കരുനാഗപ്പള്ളി കഴിഞ്ഞിട്ട്
കരുനാഗപ്പള്ളി വന്ന് കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് വശം.
ഓ കരുനാഗപ്പള്ളി 4 കിലോമീറ്റർ നമ്മുടെ പണിക്കരയോടോ, നമ്മുടെ കായലിനടുത്ത് തന്നെ അല്ലേ?
കരുനാഗപ്പള്ളിയിൽ നിന്ന് 4 കിലോമീറ്റർ. കടൽ തീരും.
കടൽ തീരോ? കായൽ.
ഇതാണ്ടത് കടൽ.
ആ ഓക്കെ. ഇവിടെ നമ്മുടെ കായൽ, അവിടെ കടലല്ലേ?
കടൽ.
ശരി ശരി. അപ്പോൾ നമുക്ക് തമിഴ്നാട് ശിവകാശി എന്നുള്ള പശുക്കളാണിത്.
ശിവാശി എന്നുള്ള പശുക്കളാണ്.
ഓക്കെ. അപ്പോൾ ചേട്ടൻ അപ്പോൾ ഈ പശുവിനെ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ എത്ര വർഷമായിട്ടുണ്ട് ഈ ഒരു ഫീൽഡിൽ?
ഞാൻ നേരത്തെ ഒരു 10-30 വർഷം കൊണ്ടുണ്ടായിരുന്നു. 10 വർഷം കൊണ്ട് വയ്യാതെ നിർത്തി വെച്ചേക്കുമായിരുന്നു.
ശരി. ആ ഹാ ഹാ ഹാ.
അപ്പോൾ ആ നേരത്തെ ഇറക്കി വിൽപ്പന ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് നിർത്തിയിട്ട് ഉണ്ടായിരുന്നു.
അവിടുന്ന് പശുക്കളെ കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു? ഉണ്ടായിരുന്നല്ലേ?
പിന്നെ ഇപ്പം വീണ്ടും ഇപ്പോഴാണ് വീണ്ടും
ആ ഹാ ഹാ. നിങ്ങളിപ്പോൾ മെയിനായിട്ട് അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ പശുക്കളെ എടുക്കാൻ വേണ്ടി പോകുന്നത് എന്തൊക്കെ കാര്യങ്ങൾ അവിടെ പോയി പശുക്കളെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് ചേട്ടനെ?
ശ്രദ്ധിക്കാനുള്ള അകിടിന് 4 കാമ്പുകൾ നോക്കും, രോഗം വല്ലതും ഉണ്ടോ എന്ന് നോക്കും, പിന്നെ പശു ലക്ഷണമൊത്തയാണോ എന്ന് നോക്കും.
ശരി. ആ ഹാ. ഓക്കെ.
പശു നമുക്ക് ലക്ഷണമൊത്ത പശുക്കളെ മാത്രമേ എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ.
അതുപോലെ നല്ല ഹെൽത്തി ആയിരിക്കണം പശു.
ആ ഹാ.
അതുപോലെ ആരോഗ്യമില്ലാത്ത പശുവിനെ എടുത്തിട്ട് കാര്യമില്ല.
കാര്യമില്ല. ആ
നല്ല അതുകൊണ്ട് അതിന് ആരോഗ്യമുള്ള പശുക്കളായിരിക്കണം.
ഓക്കെ.
അത് കണ്ടോ, അത് രണ്ടാം, ഇത് രണ്ടും രണ്ടാം പേർ, രണ്ടാം പേരിൻ്റെ ആരോഗ്യ ശേഷി നോക്കും.
രണ്ടാം പ്രസവമായിട്ടും ആരോഗ്യത്തിനൊന്നും ഒരു കുറവില്ലല്ലേ?
ആരോഗ്യത്തിന് പറഞ്ഞാൽ അതിന് ആരോഗ്യമുള്ള പശുവായിരിക്കണം. ഇതിപ്പം ഈ 3 മാസം കൊണ്ട് എൻ്റെ കയ്യിൽ നിൽക്കുന്നതുകൊണ്ട് തീറ്റയുടെ അല്പം കുറവുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ വരുന്നത്.
ശരി. ആ ഹാ ഹാ.
ഇത് ശരിക്കും ഓരോരോ ആൾക്കാരുടെ കയ്യിൽ ചെല്ലുമ്പോൾ പശു അതിൻ്റെ ആ ഹെൽത്തിയിൽ നിൽക്കുന്നു ഭയങ്കരമായിട്ട്.
ആ അതെ.
ഇപ്പോൾ ഈ കിടാവൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാം പേരിൻ്റെ അത്രയും പ്രാപ്തിയിൽ ഇതൊക്കെ വരും ഇപ്പോൾ കവിരാളുടെ കയ്യിൽ ചെല്ലുമ്പോൾ.
ഓക്കെ. ഇത് കഴിഞ്ഞില്ലായിരുന്നു ഇത്?
ഇത് കഴിഞ്ഞാൽ നമ്മളവിടെ പോയി കറങ്ങി ഇഷ്ടപ്പെടുന്ന പശുവിനെ എടുത്ത് ഉണ്ട്.
ആ ആ ഹാ ഹാ. അപ്പോൾ നമുക്ക് അവിടുന്ന് ഒരു വിലയുടെ ആ
പിന്നെ ഇവിടുത്തുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ ഇപ്പോൾ നമ്മൾ തെങ്കാശി ഓരോ മേഖലയുണ്ട്.
ആ ഹാ ഹാ.
മേഖലയ്ക്ക് ഈ ചൂടിൻ്റെ ഏറ്റക്കുറച്ചിലും കുറവും വെള്ളമുണ്ട്. ആ പ്രദേശത്തെ പശു വരുമ്പോൾ അണപ്പും പ്രശ്നങ്ങളുണ്ടാകും.
ഓ ശരി. ആ
ഇപ്പം നമ്മൾ തെങ്കാശി എന്നൊക്കെ പശുവിനെ കിട്ടും.
ആ ഹാ.
അപ്പോൾ അവിടുത്തെ ഇവിടുത്തെ ആയിട്ട് ക്ലൈമറ്റായിട്ട് ഒരു വ്യത്യാസം.
കാലാവസ്ഥ.
ഇപ്പോൾ ശിവകാശി ആകുമ്പോൾ പറയുമ്പോൾ അത് വേറൊരു ക്ലൈമറ്റ്, അതുപോലെ ഈ ഈറോഡ് വേറൊരു ക്ലൈമറ്റ്, അങ്ങനെ ഓരോരോ സ്ഥലത്ത് ഓരോരോ ക്ലൈമറ്റാണ്
ഓ ശരി. കൃഷ്ണഗിരി പോണേ വേറൊരു ക്ലൈമറ്റ്. ഓക്കെ. അപ്പോൾ നമ്മുടെ നാടുമായിട്ട് പൊരുത്തപ്പെട്ടിരിക്കുന്ന പശുക്കളാണ് കൊണ്ടുവരുന്നല്ലേ?
കൊണ്ടുവരുന്നത്.
ഓക്കെ. ചേട്ടാ, ഇതിൻ്റെയൊക്കെ ഒരു വിലഭാവം എങ്ങനെയാട്ടോ ഇതിൻ്റെ എല്ലാം?
നമ്മളെല്ലാം നല്ല ഇത് നോക്കി എടുക്കുന്നതാണ്. അവിടെ ചെന്ന് അല്ല ചന്തയിലെ ഒരു വില പറഞ്ഞെടുക്കുന്നില്ല, വീടുകളിൽ നിൽക്കുന്ന പശുവിനെ എടുത്തുകൊണ്ട് വരുന്നതാണ്.
പശുക്കൾ നല്ലത് നോക്കി എടുക്കുന്നത്. ഓക്കെ. ഓക്കെ.
അത് തന്നെയല്ല, ഇത് നമ്മൾ ചെന ഒരു വരും കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ചെന വീട്ടിച്ചെടുത്തതാണ്. ഇത്ര നാൾ തീറ്റ കൊടുത്ത് വളർത്തിയെടുത്തതാണ്. 3 മാസം
അപ്പം അതുകൊണ്ടാണ് നമുക്ക് പശുവിൻ്റെ കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി ആരോഗ്യത്തിൻ്റെ
ഗ്യാരണ്ടി ആരോഗ്യമൊക്കെ കൊടുക്കാൻ പറ്റും. നമ്മൾ കൊണ്ടുവന്നതിന് ഈ ആദ്യത്തേതായതുകൊണ്ട് നമ്മളൊന്ന് പരീക്ഷിച്ചെല്ലാം നോക്കിയിട്ട് വേണം ഒരാൾക്ക് കൊടുക്കാമെന്ന് വെച്ചാൽ 3 മാസം കൊണ്ട് ഇവിടെ നിന്നതാണ്.
കൊടുക്കാനുണ്ട്. ഓക്കെ. ആ ഹാ ഹാ. ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇതൊക്കെ ഇത് <clears throat> 3 എണ്ണം നമ്മളിതിൽ നിന്ന് കൊടുത്തു, അതാ മനസ്സിലായി.
ഓക്കെ. ആ ഹാ.
ബാക്കി പശുക്കളാണ് അത്. 3 എണ്ണം ചെന നിറഞ്ഞു വന്നപ്പോൾ ഇവിടുത്തുകാരൊക്കെ തന്നെ വാങ്ങിച്ചു കൊണ്ടുപോയി.
ആ ഹാ ഹാ. അടുത്തുള്ളവർ തന്നെ ഉണ്ട് അല്ലേ? ഓ ശരി. നമുക്കിതൊക്കെ എന്നാലും ഒരു ആവറേജ് ഒരു വിലയൊക്കെ എന്തുവാണ് ഇവിടെ പശുവിന്?
പോയിട്ട് ബാക്കിയുള്ള പശുക്കൾ മൂന്നിന് ഒരു 75 രൂപ വെച്ച് വീഴും, 65 70 രൂപയ്ക്ക് വീഴും
ആവറേജ് അല്ലേ ഇത്? ഓക്കെ. ആ 70 കൊടുക്കാം അല്ലേ? ഓ ശരി. ആ അപ്പോൾ നമുക്കൊരു ആവറേജ് ഒരു 70 അല്ലെ 75 ആ റേഞ്ചിലുള്ള പശുക്കളെ മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ അല്ലേ?
കൊണ്ടുവരുന്നുള്ളൂ.
കൊണ്ടുവരുന്നുള്ളൂ. വലിയ വിലയുടെ ഒന്നും.
നല്ല വലിയ വലിയ വിലയുടെ ഒന്നുമില്ല.
ആ
നല്ല ആ പശു ഏറ്റവും കൂടിയ തന്നെ ഈ നിൽക്കുന്ന പശുവൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടിയ പശുക്കളാണ്. അതിന് നമുക്ക് അപ്പോൾ അകിട് ഇനി ഇറങ്ങാൻ കിടക്കുന്നതാണ്. കണ്ടില്ല, എല്ലാ പശു ഒന്നിനും ഒരു ശല്യമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉള്ളതല്ല.
അപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്ത് നമ്മുടെ പണിക്കരകടവിൽ നമ്മുടെ ഉണ്ണികൃഷ്ണനല്ലേ?
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പം വീഡിയോ നമ്പറും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നല്ല പശുക്കളെ വേണമെന്നുള്ളവരെ ചേട്ടനെ ഒന്ന് വിളിച്ചു. ചേട്ടാ, ഇതിനൊക്കെ എന്നാ വില ഉണ്ട്?
45 രൂപ.
45 അല്ലേ? ഇത് എത്ര മാസം ഞാനിത്?
8 മാസം. 10 10 14 പാല് 15 പാല് ഇതിന് കിട്ടുന്നത്.
8 കിട്ടുന്നല്ലേ?
ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കറന്നായിരുന്നു, കറന്നോണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ. ആ ആ
ഇവിടെ പിന്നെ ചേനമൂത്താണ്.
8 മാസം ഞാനുള്ള 45 രൂപ കൊടുത്തേക്കാം അല്ലേ? ഓക്കെ കേട്ടോ. നമുക്ക് ആ കറവയുള്ള എനിക്ക് കൊടുത്ത് കാണിച്ചാലോ. അപ്പം അതിൻ്റെയൊക്കെ എന്ത് വില പ്രതീക്ഷിക്കുന്നതിൻ്റെയൊക്കെ?
അതിന് മൂന്നിനും <clears throat> 45 രൂപ വെച്ചു.
ഓക്കെ, ഇതിന് മൂന്നിന് 45 വെച്ചിട്ടുള്ളൂ അല്ലേ? ഓക്കെ, ഇതെല്ലാം ഇപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ.
ആ, ഇത് മാത്രമേ ഉള്ളൂ 13 പാല്.
ഓക്കെ. ആ
അപ്പുറത്തെ ഇപ്പുറത്തും 12 പാലേ ഉള്ളൂ.
ആ ഇതിന് 13 കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ, ഇതിനെല്ലാം 45 ഉള്ളൂ അല്ലേ?
അല്ല, 40.
45 ഉള്ളൂ. ഓക്കെ, ഇതൊക്കെ എത്രാമത്തെ പ്രസവമായിരുന്നു ചേട്ടാ ഇതെല്ലാം?
അത് രണ്ട് മൂന്നാമത്തെ, ഇത് രണ്ടാമത്തെ,
ഇത് രണ്ടും മൂന്നെണ്ണം കഴിഞ്ഞാണ്, ഇത് രണ്ടാമത്തെ അല്ലേ?
രണ്ടാമത്തെ.
ഓക്കെ കേട്ടോ.